സിൻഡിക്കേറ്റ് അംഗം പി എസ് ഗോപകുമാർ ഒപ്പം ചേരുന്നുണ്ട്. ശ്രീ പി എസ് ഗോപകുമാർ, ഇന്നലെ അവിടെ സംഭവിച്ചത്, രജിസ്ട്രാറുടെ ഇടപെടൽ, ഇതൊക്കെയും എങ്ങനെ ഉണ്ടായെന്നാണ്?
ആ ഇന്നലെ കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിലുണ്ടായ പ്രതിഷേധം വളരെ ഖേദകരമായി പോയി എന്ന് ആദ്യമേ പറയട്ടെ. ആ, ശ്രീ പത്മനാഭ സേവാ സമിതി എന്ന സന്നദ്ധ സംഘടനയുടെ പേരിലാണ് അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികം ആഘോഷിക്കുന്ന ആഘോഷിക്കുകയല്ല ആചരിക്കുന്ന ചടങ്ങ് കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ സംഘടിപ്പിച്ചത്. അപ്പൊ അവിടെ ഈ പരിപാടിയുടെ അനുമതിക്ക് വേണ്ടിയിട്ട് ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ സംഘാടകര് രേഖാമൂലം കേരള സർവകലാശാലയ്ക്ക് കത്ത് നൽകുകയും ആ കത്ത് പരിശോധിച്ച് ചില യൂണിവേഴ്സിറ്റിയുടെ വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് അവർക്ക് വാടകയ്ക്ക് നൽകുകയായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് മൂന്ന് തവണയായിട്ട് അവർ അറുപത്തയ്യായിരം രൂപയാണ് കേരള സർവകലാശാലയുടെ ഈ സെനറ്റ് ഹാള് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അടച്ചിട്ടുള്ളത്. അൻപത്തി മൂവായിരം രൂപ വാടക അടച്ചു. അതിനുശേഷം ക്ലീനിങ് ചാർജ് എന്നുള്ള നിലയിൽ രണ്ടായിരം രൂപ പ്രത്യേകം അടച്ചു. റീഫണ്ട് ചെയ്യുന്ന തരത്തിലുള്ള സെക്യൂരിറ്റി ആയിട്ട് പതിനായിരം രൂപയും അടച്ചു. ഇത് അവരുടെ ലെറ്റർ പാഡിലാണ് അവർ ഈ സർവകലാശാല രജിസ്ട്രാർക്ക് കത്ത് കൊടുത്തത്. കത്ത് പരിശോധിച്ചതിന് ശേഷം അവർക്ക് ഇത് അനുവദിക്കാം എന്നുള്ള നിലയിലാണ് ഈ ഹാള് വിട്ടു നൽകിയത്. ഇന്നലെ അഞ്ചു മണിക്ക് ശേഷം സർവകലാശാലയുടെ സെനറ്റ് ഹാള് ഈ സംഘാടകർക്ക് വിട്ടു നൽകുകയും അവര് ഈ വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് ആ പരിപാടി സംഘടിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ആ വ്യവസ്ഥ എന്നുള്ള നിലയിൽ സർവകലാശാല രജിസ്ട്രാർ ശ്രീ പത്മനാഭ സേവാ സമിതിക്ക് കൊടുത്ത രണ്ട് കാര്യങ്ങൾ, പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് ആ വ്യവസ്ഥയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒന്ന്, അവിടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസംഗങ്ങൾ പാടില്ല, അതുപോലെ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട കൊടികളോ അടയാളങ്ങളോ പാടില്ല. രണ്ടാമത് പറയുന്നത് മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. ഇങ്ങനെ രണ്ട് കണ്ടീഷനാണ് ഈ സംഘാടകർക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നൽകിയത്.
അല്ല, ഇത് ശ്രീ പത്മനാഭ സേവാ സമിതി എന്ന് കേൾക്കുമ്പോൾ കാര്യം മനസ്സിലാക്കേണ്ടതല്ല. ഇത് മതപരമല്ല, രാഷ്ട്രീയപരവുമല്ല. പക്ഷേ വിഷയം നേരത്തെ പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. അതായത് അടിയന്തരാവസ്ഥയുടെ അൻപത് ആണ്ടുകളാണ് ഞങ്ങളുടെ ഇന്നത്തെ വിഷയമെന്ന് അവർ അവതരിപ്പിച്ചിട്ടുണ്ടാകുമല്ലോ. മതപരവും രാഷ്ട്രീയപരവുമല്ലാത്തതിനെ ചോദ്യം ചെയ്യാൻ രജിസ്ട്രാർക്ക് എന്താണ് അവകാശം?
തീർച്ചയായിട്ടും അത് തന്നെ ആ ലെറ്റർ പാഡിൽ തന്നെ മതപരം എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് മതചിഹ്നമുണ്ട്. ഹൈന്ദവ ആരാധനാബിംബമായ ശ്രീ പത്മനാഭസ്വാമിയുടെ ചിഹ്നം അടയാളപ്പെടുത്തിയിട്ടുള്ള ലെറ്റർ പാഡിലാണ് സർവകലാശാലയ്ക്ക് അവർ ഈ കത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം മതപരമായ എന്തെങ്കിലും ഇടപെടൽ അവിടെ ഉണ്ടാകും എന്നും ഉണ്ടാകില്ല എന്നവർ കരുതിയിട്ടില്ല. പക്ഷെ അനന്തപത്മനാഭസ്വാമിയുടെ പേരിലുള്ള ഒരു മതപരമായ ചടങ്ങായിരുന്നില്ല. പക്ഷെ ആ സന്നദ്ധ സംഘടനയുടെ പേരിൽ മതപരമായ ബിംബമുണ്ട്. അപ്പൊ അതല്ല അവരെ ചൊടിപ്പിച്ചതെന്ന് വ്യക്തം. ആ ലെറ്റർ കൊടുത്തിരിക്കുന്ന കത്തിന്റെ പകർപ്പില് ഞാൻ കണ്ടതാണ്.
ആ, ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ ലെറ്റർ പാഡിൽ അനന്തപത്മനാഭ സ്വാമിയുടെ ചിഹ്നം കുത്തിയിട്ടുണ്ട്. അപ്പം മതപരമായ അടയാളം അത് ഒരുപക്ഷെ ലെറ്റർ പാഡിലുണ്ടെങ്കിൽ ആ സംഘാടകരുടെ ബാനറിലും അത് ഉണ്ടാകുമെന്ന് അവർക്കറിയാം. അതേപോലെ തന്നെ ഇന്നലത്തെ പരിപാടിയിൽ നടന്നത് പ്രധാനമായിട്ടും രണ്ട് പരിപാടികളാണ്. ബഹുമാനപ്പെട്ട ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ സംഘാടകർ സംഘടിപ്പിച്ച പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അടിയന്തരാവസ്ഥയ്ക്ക്, കാരണം ഭാരതം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ജനാധിപത്യ ധ്വംസനത്തിന്റെ ജീവിക്കുന്ന ഇരകളായിട്ടുള്ള കുറെ ആളുകൾ, അടിയന്തരാവസ്ഥ കാലത്ത് കൊടിയ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയമായിട്ടുള്ള രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കുന്ന അടിയന്തരാവസ്ഥയുടെ പോരാളികളെ ആദരിക്കുന്ന ചടങ്ങാണ് ഒന്നാമത് സംഘടിപ്പിച്ചത്. രണ്ടാമത്തത്, ഈ പോരാട്ട ചരിത്രം പുതുതലമുറകളിൽ നിന്ന് അന്യമാകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രീ കാഫ സുരേന്ദ്രൻ ജി രചിച്ച ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നു. ഇത് രണ്ടും ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കടമകളാണെന്ന് ഈ സംഘാടകർക്കും അതുപോലെ തന്നെ ഇത് കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. സർവകലാശാലയ്ക്കും അത് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ അഞ്ചു മണിക്ക് ശേഷം ഈ പരിപാടി സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയും ബഹുമാനപ്പെട്ട ചാൻസലർ കൂടിയായ ഗവർണറെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ സംഘാടകർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സർവകലാശാലയുടെ രജിസ്ട്രാർ അവിടേക്ക് വന്ന് ഈ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹം ഈ വേദി കൈയടക്കുകയായിരുന്നു. അദ്ദേഹം വേദി കൈയടക്കിയതിനു ശേഷം ഈ പരിപാടിക്ക് ഞാൻ അനുമതി നിഷേധിക്കും എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഞാനടക്കമുള്ള എന്റെ സഹപ്രവർത്തകനായിട്ടുള്ള സിൻഡിക്കേറ്റ് അംഗവും ഞാനും സെനറ്റ് അംഗങ്ങളും സംഘാടകരും അദ്ദേഹത്തോട് ആവശ്യ ആവർത്തിച്ച് ആവശ്യപ്പെടുമ്പോഴും ഇത് അനുവദനീയമല്ല, മതചിഹ്നങ്ങൾ പാടില്ല. യഥാർത്ഥത്തിൽ മതചിഹ്നങ്ങൾ അവിടെ ഉപയോഗിച്ചിട്ടില്ല. മതചിഹ്നം എന്ന് അദ്ദേഹത്തെ പറയാൻ പ്രേരിപ്പിച്ച ഘടകം ആ വേദിയിലെ സംഘാടകർ സ്ഥാപിച്ച ഭാരതമാതാവിന്റെ ചിത്രമാണ്. ഭാരതമാതാവിന്റെ ചിത്രം ഒരു മതബിംബമല്ല, അതൊരു സാംസ്കാരിക ചിഹ്നമാണ്. ഭാരതത്തിന്റെ സാംസ്കാരിക തനിമയുടെ ഭാഗമായിട്ടുള്ളത് ഒന്നാണെന്ന് സമീപകാലത്ത് മധ്യപ്രദേശ് ഹൈക്കോടതി അടക്കം ഭാരതമാതാവിന് ജയ് വിളിക്കുന്നതും ഭാരതാംബയെ പൂജിക്കുന്നതും ദേശവിരുദ്ധമല്ല, അല്ലെങ്കിൽ അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമല്ല, ഭരണഘടനയുമായി ഒത്തുചേർന്ന് പോകുന്നതാണെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ കാര്യം ഞങ്ങൾ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. പക്ഷെ അദ്ദേഹം അത് കേൾക്കാൻ തയ്യാറായില്ല. ഞങ്ങൾ മനസ്സിലാക്കിയത് ഇതേ സമയത്ത് തന്നെ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ, സർവകലാശാലയിലെ ഇടതുപക്ഷത്തിന്റെ സി പി എം അനുഭാവികളായ അല്ലെങ്കിൽ സി പി എം നോമിനികളായിട്ടുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങൾ പുറത്ത് ഈ പരിപാടിക്കെതിരായിട്ട് വലിയ തോതിലുള്ള പ്രതിഷേധം ഇളക്കി വിടുന്നുണ്ടായിരുന്നു.
ശ്രീ
അപ്പൊ സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെയും തിട്ടൂരത്തിന് വിധേയപ്പെട്ടിട്ടാണ് സർവകലാശാലയുടെ രജിസ്ട്രാർ ഇന്നലത്തെ ഈ പരിപാടി.
പി എസ് ഗോപകുമാർ, ഇവരെയൊക്കെ ഇത് അറിയിച്ചതും ഇവർക്ക് പുറത്തഴിഞ്ഞാടാൻ അവസരമൊരുക്കിയതും രജിസ്ട്രാറുടെ മൗനസമ്മതമായിരുന്നു.
രജിസ്ട്രാറുടെ മൗനസമ്മതം ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. ആ സിൻഡിക്കേറ്റിലെ ചില അംഗങ്ങൾ, ഇടതുപക്ഷത്തിന്റെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ അവിടെ ഒത്തുചേർന്ന് അവർ വളരെ ആസൂത്രിതമായിട്ട് മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ്. ഈ പരിപാടി തകർക്കണം, അല്ലെങ്കിൽ അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികാചരണ ചടങ്ങ് അലങ്കോലപ്പെടുത്തണം, അത് എന്നുള്ള ഗൂഢ ഉദ്ദേശത്തോടു കൂടി അവര് മുൻകൂട്ടി അവിടെ വന്നിട്ടുള്ളതാണ്. അവിടെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ യോഗം ചേർന്ന് ഈ പരിപാടിക്ക് അനുമതി നിഷേധിക്കാൻ തീരുമാനമെടുത്തു എന്നാണ് അവരവകാശപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഞാനടക്കം രണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഞങ്ങൾക്കാർക്കും അങ്ങനെ ഒരു സിൻഡിക്കേറ്റ് യോഗം ചേരുന്നതായിട്ടുള്ള അറിയിപ്പ് കിട്ടിയിട്ടില്ല, അങ്ങനെ ഒരു യോഗം ചേർന്നിട്ടുമില്ല, അങ്ങനെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. അപ്പോൾ സിൻഡിക്കേറ്റ് യോഗം ചേരാത്ത സാഹചര്യത്തിൽ സിൻഡിക്കേറ്റിന്റെ പേരിൽ തീരുമാനമെടുത്തു എന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തറിയുകയും കലാപത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് എസ് എഫ് ഐ വിദ്യാർത്ഥികൾ അവിടെ തടിച്ചുകൂടുകയും ഈ പരിപാടി അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം അവർ നടത്തുകയും ചെയ്തത്. അവരുടെ വക്താവായിട്ടാണ് രജിസ്ട്രാർ ഈ പരിപാടിയുടെ നിരോധനം കൽപ്പിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് വേദി കൈയടക്കി മുന്നോട്ട് വന്നത്. അദ്ദേഹം മാധ്യമങ്ങളുമായിട്ട് സംസാരിക്കാനൊന്നും അധികാരപ്പെട്ട ഉദ്യോഗസ്ഥനെയല്ല, സർവകലാശാലയുടെ ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അതിനു മുൻപ് രജിസ്ട്രാർക്ക് മുകളിൽ സർവകലാശാലയുടെ വൈസ് ചാൻസലർ ഉണ്ട്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ചാൻസലർ ഉണ്ട്. ഈ കേരളത്തിലെ മുഴുവൻ സംസ്ഥാന സർവകലാശാലകളുടെയും ചാൻസലറാണ് ഗവർണർ. അത്രയും ഉന്നത അധികാരത്തിലുള്ള പരമാധികാരി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഗവർണറുടെ പരിപാടി അലങ്കോലപ്പെടുത്താൻ ഒരു രജിസ്ട്രാർ ആ വേദി കൈയടക്കി രംഗത്ത് വരണമെങ്കിൽ അതിന്റെ പിന്നില് സി പി
ശ്രീ പി എസ് ഗോപകുമാർ, ഈ രജിസ്ട്രാറുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ്?
ഈ സമരത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം അടിയന്തരാവസ്ഥ കാലത്ത്
അല്ല, ഞാൻ അതല്ലേ ചോദിച്ചത്. ഈ രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം.
അദ്ദേഹത്തിന്റെ പ്രകടമായ രാഷ്ട്രീയ പശ്ചാത്തലം എനിക്ക് വ്യക്തമല്ല. അദ്ദേഹം ഒരുപക്ഷെ സർവ ഈ സിൻഡിക്കേറ്റിന്റെ ഭീഷണിക്കോ സമ്മർദ്ദങ്ങൾക്കോ വശംവദനായിട്ടുള്ളതാകാം. അതല്ലെങ്കിൽ അദ്ദേഹം ഒരു ഇടതുപക്ഷ പൊളിറ്റിക്കൽ ചിന്താഗതിയുള്ള ആളായിരിക്കാം. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അദ്ദേഹം സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയുടെ തിട്ടൂരത്തിന് വശംവദനായിട്ടാണ് ഈ പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചത്. അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. എസ് എഫ് ഐയുടെ സമരം നമുക്ക് മനസ്സിലാക്കാം. അതേപോലെ തന്നെ കെ എസ് യുക്കാരും ഇന്നലെ സമരത്തിനിറങ്ങി.
യെസ്,
അവര് ഒരുപക്ഷെ ഈ അടിയന്തരാവസ്ഥയുടെ ഏറ്റവും തീക്ഷ്ണമായ ആ അനുഭവങ്ങൾ പുറം ലോകത്ത് അറിയരുത് എന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസിന്റെ പാരമ്പര്യം മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കാം അവർ സമരരംഗത്ത് വന്നതെന്ന് വേണം മനസ്സിലാക്കാൻ.
ശരി. ശ്രീ പി എസ് ഗോപകുമാർ, ഇനിയിപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ മുന്നോട്ട് പോക്ക്? പരാതി.
ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് ചാൻസലറുടെ പരിപാടി തടസ്സ തടസ്സപ്പെടുത്താൻ ശ്രമിച്ച രജിസ്ട്രാർക്കെതിരെ പരാതിയുമായിട്ട് ഞങ്ങൾ പോകും. ബഹുമാനപ്പെട്ട വി സിക്കും അത് വൈസ് ചാൻസലർക്കും അതുപോലെ തന്നെ ചാൻസലർക്കും ഇത് സംബന്ധിച്ച് സിൻഡിക്കേറ്റ് അംഗങ്ങളും സെനറ്റ് അംഗങ്ങളും രേഖാമൂലം പരാതി നൽകും. ഇത് സംബന്ധിച്ച് ഇല്ലാത്ത അധികാരം പ്രയോഗിച്ച് ഈ പരിപാടി തടസ്സപ്പെടുത്താൻ ശ്രമിച്ച രജിസ്ട്രാർക്കെതിരെ നടപടിയുണ്ടാകണം. മാത്രമല്ല, അദ്ദേഹം സർവീസ് ചട്ടങ്ങളിൽ ലംഘിച്ചു. സർക്കാരിനും പരിപാടി ഇതിനെതിരെ ഞങ്ങൾ പരാതി കൊടുക്കും. കാരണം സർവകലാശാലയുടെ രജിസ്ട്രാർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് മാധ്യമങ്ങളോട് സംസാരിക്കാനോ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനോ ഈ ഈ പരിപാടിയിൽ രാഷ്ട്രീയ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള അധികാരമുള്ളയാളല്ല, അതിന് അതിന് ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥനല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇല്ലാത്ത അധികാരം ഉപയോഗപ്പെടുത്തി മാധ്യമങ്ങളോട് ഈ കാര്യത്തിൽ പ്രതികരിച്ച അതിനെതിരായി ഞങ്ങൾ സർവീസ് ചട്ടങ്ങൾ അനുസരിച്ച് നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ആലോചിക്കുന്നത്.
ശരി, അങ്ങയുടെ ശ്രദ്ധയിലേക്ക് മറ്റൊരു കാര്യം കൂടി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ എസ് എഫ് ഐക്കാർ ചാൻസലറെ, അതായത് ഗവർണറെ വെല്ലുവിളിച്ച് മുദ്രാവാക്യം വിളിക്കുന്നു, പ്രതിഷേധിക്കുന്നു, തടയാൻ ശ്രമിക്കുന്നു. അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിൽ കയറ്റുന്നു. അതിനുശേഷം സംഭവിച്ചത് ദൃശ്യങ്ങൾ നമുക്ക് കാണാം. Yes, Shri P S Gopakumar, ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത ഈ ഗവർണറെ തടയാൻ ശ്രമിച്ച എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു എന്നതാണ്. അതവിടെ നിൽക്കട്ടെ. ഇന്നലെ ഇവരെയൊക്കെ വാഹനത്തിനകത്ത് കയറ്റിയ ശേഷം ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് അവരൊക്കെ പൊക്കോട്ടെ എന്ന് പറഞ്ഞ് അവരെ ഇറക്കി വിടുകയാണ്. അവർക്കൊപ്പം ചിരിച്ചു കളിച്ച് നടക്കുകയാണ്. ശ്രീ പി എസ് ഗോപകുമാർ.
ആ അല്ല, ബഹുമാനപ്പെട്ട ഗവർണർക്കെതിരെ പോലീസിന്റെ ഒത്താശയോടുകൂടി സമരം നടക്കുന്നത് കേരളത്തിൽ ഇത് ആദ്യമല്ല. മുൻ ഗവർണർ ശ്രീമാൻ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണറായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സ്വൈര സഞ്ചാരത്തിന് തടസ്സമാകുന്ന തരത്തിൽ എസ് എഫ് ഐക്ക് സംസ്ഥാനത്തുടനീളം അക്രമ സമരം അഴിച്ചുവിടാൻ ഇടവരുത്തിയത് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. അദ്ദേഹം അതിന് തെരുവിൽ പ്രതിഷേധിക്കേണ്ട സാഹചര്യമുണ്ടായി. നമുക്കറിയാമല്ലോ, ആയൂരിലെ പോലീസിന്റെ ഒത്താശയോടുകൂടി അതുപോലെ തന്നെ എയർപോർട്ടിൽ നിന്ന് അദ്ദേഹത്തിന് തിരുവനന്തപുരത്തേക്ക് വസതിയിലേക്കുള്ള യാത്രാമധ്യമൊക്കെ ഇദ്ദേഹത്തിന്റെ യാത്രാ വഴികൾ സംബന്ധിച്ച് കൃത്യമായിട്ട് എസ് എഫ് ഐക്ക് അറിവ് കൊടുക്കുകയും നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവരുടെ ഒത്താശയോടുകൂടി അദ്ദേഹത്തിന്റെ സ്വൈര സഞ്ചാരത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അക്രമ സമരം അഴിച്ചുവിട്ടു. അതിനെതിരായിട്ട് കേരളത്തിന്റെ പോലീസിനെതിരായിട്ട് തെരുവിൽ, കേരളത്തിന്റെ തെരുവിൽ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഗവർണർക്ക്, എല്ലാ സേനകളുടെയും കേരളത്തിലെ മുഴുവൻ ഭരണത്തിന്റെ തലവനായിട്ടുള്ള ഗവർണർക്ക് തെരുവിൽ പ്രതിഷേധിക്കേണ്ട സാഹചര്യമുണ്ടായി. അപ്പൊ ഇപ്പോ ഇതൊരു പുതിയ അനുഭവമല്ല. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഈ പറയുന്ന രാജ്ഭവൻ ഗവർണർക്ക് പോലും സുരക്ഷ ഒരുക്കാൻ കഴിയാത്ത തരത്തിലേക്ക് മാറി പോലീസിന്റെ പോലീസിന്റെ മുഴുവൻ സേവനവും എസ് എഫ് ഐക്കാർക്ക്, അക്രമികൾക്ക് അഴിഞ്ഞാടാടുന്ന അവസരം ഒരുക്കി കൊടുത്തു എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അത് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
നന്ദി ശ്രീ പി എസ് ഗോപകുമാർ.